എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു അറിയിപ്പുമായിട്ടാണ്. KERALA PSC എന്നുള്ള ഒരു അറിയിപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണ കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് PSC പരീക്ഷകളുടെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അറിയിപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ കൺഫർമേഷൻ കൊടുക്കാൻ വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളുണ്ട്. സാനിറ്ററി കെമിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിസർച്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് കൺഫർമേഷൻ കൊടുക്കാം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് PHARMACIST. ഫാർമസിസ്റ്റിന്റെ ഒട്ടനവധി പരീക്ഷകളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നോട്ടിഫിക്കേഷൻ വിളിച്ചു, നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം കൺഫർമേഷൻ കൊടുത്ത് എക്സാം ഡേറ്റും വന്നിട്ടുണ്ട്. ഓക്കെ, സിലബസും പുറത്തിറങ്ങിയിട്ടുണ്ട്, ഏറ്റവും പുതിയ സിലബസും. ഓക്കെ, അപ്പോ നമ്മൾ ഡി ഫാം കഴിഞ്ഞവരും ബി ഫാം കഴിഞ്ഞവരും ഫാം ഡി കഴിഞ്ഞവരും എം ഫാം കഴിഞ്ഞവരും ഒക്കെ അപ്ലൈ ചെയ്ത് വളരെ എന്താ പറയാ കാത്തിരുന്നൊരു വിജ്ഞാപനം എന്ന് പറയുന്ന വിജ്ഞാപനങ്ങളായിരുന്നു. ഡി എച്ച് എസ് ആയാലും ഡി എം ഇ ആയാലും അതുപോലെ തന്നെ നമ്മുടെ ലാബ് ടെക്നീഷ്യൻ ഫാർമസി ആയാലും അസിസ്റ്റന്റ് PHARMACIST ആയാലും ഒക്കെ നമ്മൾ കാത്തിരുന്ന വിജ്ഞാപനങ്ങളാണ്. അപ്പൊ അതിന്റെ എല്ലാം കൺഫർമേഷൻ കൊടുക്കാൻ സൈറ്റ് വന്നിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഓക്കെ, അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? PHARMACIST ഗ്രേഡ് ടുവിന്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ഡി എം എയുടെയും ഡി എച്ച് എസിന്റെയും I M എസിന്റെയും സിവിൽ സപ്ലൈസിലേക്ക് PHARMACIST അസിസ്റ്റന്റ് ഫാർമസിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മെയ് മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന പോസ്റ്റായിരുന്നു. ഇപ്പോൾ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എക്സാമിന്റെ ഡേറ്റും വന്നു, കൺഫർമേഷൻ വന്നു. എക്സാമിന്റെ ഡേറ്റ് എന്നാണ് ഇരുപത് ആറ്, അതായത് ജൂൺ മാസം ഇരുപതാം തീയതി പരീക്ഷ നടക്കും. ജൂൺ മാസം ഇരുപതാം തീയതി പരീക്ഷ നടക്കും. ഓക്കെ, അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് സിലബസ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ സിലബസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ പഴയ സിലബസിനേക്കാൾ ഒട്ടും മാറ്റമില്ലാതെയാണ് വന്നേക്കുന്നത്. എങ്കിലും നമുക്ക് ആ സിലബസ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇരുപതാം തീയതിയാണ് പരീക്ഷ വന്നേക്കുന്നത്. അസിസ്റ്റന്റ് PHARMACIST ഡി എച്ച് എസ് എല്ലാ ജില്ലകളിലേക്കും ഡി എച്ച് എസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡി എം ഇ വിളിച്ചായിരുന്നു, I M S വിളിച്ചു. ഇതിന്റെ എല്ലാം പരീക്ഷകൾ ഒറ്റ ദിവസമാണ് നടക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ആ സിലബസ് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നോക്കിയേ, detailed syllabus for the post of laboratory technician grade two pharmacy in medical education service, അതുപോലെ തന്നെ assistant pharmacist in Kerala State Civil Supplies Corporation direct recruitment. അപ്പം കാറ്റഗറി നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാറ്റഗറി നമ്പറും കൊടുത്തിട്ടുണ്ട്. സീറോ സീറോ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത്രയും കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ അറിയാൻ പറ്റും, അപ്ലൈ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാൽ ടോട്ടൽ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്, ഒ എം ആർ പരീക്ഷയാണ്. ടോട്ടൽ നൂറ് മാർക്കാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഓക്കെ, അപ്പോ നോക്കിയേ, അതിൽ ഒന്ന് ഫാർമസ്യൂട്ടിക്സ്, ഫാർമസ്യൂട്ടിക്സ് വൺ പത്ത് മാർക്കിനാണ് ഫാർമസ്യൂട്ടിക്സ് വൺ വരുന്നത്. പത്ത് മാർക്കിനാ, പത്ത് മാർക്കിന് ആ ടോപ്പിക്ക് പത്ത് മാർക്കാണ്. അതിൽ സ്റ്റെറിലൈസേഷനും പ്രോസസ്സിംഗ് ഓഫ് ടാബ്ലറ്റ്സും പ്രോസസ്സിംഗ് ഓഫ് ക്യാപ്സ്യൂൾസും ആണ് വരുന്നത്. ഇതിന് പത്ത് മാർക്കാണ്. ഓക്കെ, ഫാർമസ്യൂട്ടിക്സ് വൺ എന്ന് പറഞ്ഞൊരു ടോപ്പിക് മൊഡ്യൂളാണ്, അതിന് പത്ത് മാർക്കാണ്. Sterilisation, processing of tablet, processing of capsules എന്ന് പറയുന്ന ഒറ്റ മൊഡ്യൂൾ, അതിന് പത്ത് മാർക്കാണ്. അതുപോലെ നോക്കിയേ, ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വൺ പത്ത് mark. Acids, bases and buffers, anti microbials and astringents, expectorants and emetics, antidotes, ഇതിനെല്ലാം കൂടെ പത്ത് മാർക്കാണ് കേട്ടോ. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വൺ എന്ന് പറഞ്ഞ മൊഡ്യൂളാണ്, അതിനും പത്ത് മാർക്കാണ്, അതിനും പത്ത് മാർക്കാണ്. നോക്കി, ഫാർമകോഗ്നസി പത്ത് മാർക്കാണ് ഫാർമകോഗ്നസിക്ക്. അതിൽ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അതിന്റെ സിലബസ് വേണ്ടവർക്ക് നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട് സിലബസ്. അതുപോലെ തന്നെ നമ്മുടെ താഴെ തന്നിരിക്കുന്ന നമ്പറുകളിലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് സിലബസ് ആവശ്യപ്പെടാം. ഓക്കെ, അപ്പൊ നമ്മൾ സിലബസ് പ്രൊവൈഡ് ചെയ്യും. ഫാർമസ്യൂട്ടിക്സ് ടു, അടുത്ത ഫാർമസ്യൂട്ടിക്സ് ടു ആണ്, അതിനും പത്ത് മാർക്കാണ് കേട്ടെ, പത്ത് മാർക്കാണ് ഫാർമസ്യൂട്ടിക്സ് ടുവിന് വരുന്നത്. അടുത്തത് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു, അതിനും പത്ത് മാർക്കാണ്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടുവിനും എത്ര മാർക്കാ? പത്ത് മാർക്ക് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത നോക്കിയേ, pharmacology and toxicology, pharmacology and toxicology പത്ത് മാർക്കാണ് കേട്ടോ, പത്ത് മാർക്കാണ് ഫാർമക്കോളജി ആൻഡ് ടോക്സിക്കോളജി. അത് അടുത്തത് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ്, ഫാർമസ്യൂട്ടിക്കൽ നിയമങ്ങളും ആക്ടുകളും ഒക്കെയാണ്, ഫാർമസി ആക്ടും അതിന്റെ വിവിധ തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ വരുന്നത്. അതുപോലെ തന്നെ drug store and business management പത്ത് മാർക്കാണ്. Drug store and business management പത്ത് മാർക്കാണ് കേട്ടോ. Drug store and business management, അതിൽ ബാങ്കിങ്ങും ഫിനാൻസും ഒക്കെ വരുന്നുണ്ട്. ഹോസ്പിറ്റൽ ഫാർമസി, അടുത്തത് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഫാർമസി, അതിനും എത്ര മാർക്കാണ്? പത്ത് മാർക്കാണ്. ഹോസ്പിറ്റൽ ഫാർമസിക്കും വരുന്നത് എത്ര മാർക്കാ? പത്ത് മാർക്ക്. അടുത്തത് clinical pharmacy, clinical pharmacy, clinical ഫാർമസിക്കും എത്ര മാർക്കാണ്? പത്ത് മാർക്കാ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഇത്രയും മൊഡ്യൂൾസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിലബസിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് ഈ മൊഡ്യൂൾസിന്റെ, നമ്മൾ ഡി ഫാമിലും ബി ഫാമിനൊക്കെ പഠിക്കുന്ന ആ ഒരു സെയിം സ്ഥാനം തന്നെ ഉള്ളൂ. എങ്കിലും ഒരു മത്സര പരീക്ഷ എന്ന രീതിയിൽ പഠിക്കുമ്പോൾ നമുക്ക് കുറേയും കൂടി എന്താ പറയുക, ഇപ്പം ഇപ്പോഴത്തെ പരീക്ഷയിൽ കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ പരീക്ഷയുടെ രീതികൾ, കേരള പരീക്ഷയുടെ രീതികൾ നിങ്ങൾക്കറിയാം, എല്ലാ രീതിയും മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയത്തുള്ളൂ. കാരണം KERALA PSC ഇതിന്റെ രീതി തന്നെ, ചോദ്യം ചോദിപ്പിന്റെ രീതികൾ തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പം കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നോക്കിയേ, ഞാൻ സിലബസ് പറഞ്ഞു. ഈ സിലബസ് ആണ് നമുക്ക് വരുന്നത്. ഇത്രയും ടോപ്പിക്സ്, ഇത്രയും മൊഡ്യൂൾസ് നമുക്ക് കവർ ചെയ്യണം. അപ്പൊ ഇത്രയും മൊഡ്യൂൾസ് കവർ ചെയ്താൽ ചോദിക്കാം നിങ്ങൾക്ക് ഞാൻ റാങ്ക് ലിസ്റ്റിൽ എത്തുമെന്ന് ചോദിച്ചാൽ എത്തും, തീർച്ചയായിട്ടും എത്തും. കാരണം പരീക്ഷ എന്ന് പറയുമ്പോൾ ഇപ്പം ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. Assistant pharmacist Kerala State Civil Supplies Corporation pharmacist grade two insurance medical service direct recruitment. നോക്കിയേ, എക്സാം ഡേറ്റ് നോക്കിയേ, സീറോ ത്രീ എയ്റ്റ് മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റന്റ് PHARMACIST, മുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് pharmacist grade two insurance medical services direct recruitment. Okay, അപ്പം പരീക്ഷ ഡേറ്റ് നോക്കിയേ, ഇരുപത് ആറ് തേഴ്സ്ഡേ ആണ്, ഇരുപത് ആറ് ആണ് പരീക്ഷ. ഇരുപത് ജൂൺ മാസം ഇരുപതാം തീയതിയാണ് പരീക്ഷ വരുന്നത്. ഇരുപത് ജൂൺ മാസത്തിലാണ് പരീക്ഷ വരുന്നത്. അത് നോക്കിയേ, pharmacist grade two D H S ആണ് ഇത് മൊത്തം. ഡി എച്ച് എസ് ഓരോ ജില്ലകളിലേ ഉണ്ട്. ഓക്കെ, അപ്പം എല്ലാ ജില്ലകളിലേ ഉണ്ട്. എല്ലാം വന്നേക്കുന്നത് ഇരുപത് ആറ് ആണ് വന്നേക്കുന്നത്. ഇരുപത് ആറ് ആണ് എല്ലാ ജില്ലകളിലെയും വന്നേക്കുന്നത്, ഇരുപത് ആറ് ആണ്. അപ്പോ അതുപോലെ തന്നെ pharmacist laboratory technician pharmacy zero zero nine bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് laboratory technician pharmacy medical education ഡിപ്പാർട്ട്മെന്റിലേക്കാണ് അതും വന്നേക്കുന്നത് ഇരുപത് ആറ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാനുള്ളത്? ഒറ്റ പരീക്ഷയേ ഉള്ളൂ, ഒരു ദിവസമേ ഉള്ളൂ. ഇത്രയും തസ്തികകളിലേക്കുള്ള പരീക്ഷ, ഡി എം ഇ ആയിക്കോട്ടെ, ഡി എച്ച് എസ് ആയിക്കോട്ടെ, നമ്മുടെ അസിസ്റ്റന്റ് PHARMACIST ആയിക്കോട്ടെ, ലാബ് ടെക്നീഷ്യൻ ഫാർമസി ആയിക്കോട്ടെ, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. ഇരുപതാം തീയതി നടക്കുന്ന ഈ ഒരു പരീക്ഷയിൽ നിന്നാണ് ഈ റാങ്ക് ലിസ്റ്റുകൾ മുഴുവൻ തയ്യാറാക്കുന്നത്. അതായത് ഒരു പരീക്ഷയും വ്യത്യസ്തമായ റാങ്ക് ലിസ്റ്റുകളുമാണ്, ഒരു പരീക്ഷയും വ്യത്യസ്തമായ റാങ്ക് ലിസ്റ്റുകളും. അപ്പോൾ നിങ്ങൾക്ക് ഫാർമസിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായിട്ട് ഈ പരീക്ഷ നോക്കുന്നവരെ സംബന്ധിച്ച് നല്ല സുവർണ അവസരമാണ്. കാരണം ഈ ഒരു ലിസ്റ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാള് ഇതിന്റെ എല്ലാ ലിസ്റ്റിലും ഉണ്ടാവും, എല്ലാ ലിസ്റ്റിലും ഉണ്ടാവും. അവർക്ക് ഏതെങ്കിലും ഒരു ലിസ്റ്റിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ജോലി പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഈ ലിസ്റ്റൊക്കെ ഒരേപോലെ വരും, ഒരു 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 ലിസ്റ്റിലെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേര് എന്ത് ചെയ്യും, ഓരോ ലിസ്റ്റുകളിൽ നിന്ന് മാറി പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല അവസരം വരും. കാരണം ഒരുപാട് പുറയിലൊന്നും അല്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കുറെ അധികം ലിസ്റ്റുകളിൽ ഇടം പിടിക്കാൻ പറ്റും. മനസ്സിലായോ? ഇപ്പം നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ ഈ ഒരാൾ ഈ എല്ലാ ലിസ്റ്റിലും വരുമ്പോൾ ഒരു ലിസ്റ്റേ ചൂസ് ചെയ്യത്തുള്ളൂ, ഒന്നേ ചൂസ് ചെയ്യത്തുള്ളൂ. അപ്പോഴും അവിടെ ബാക്കിയുള്ളിടത്തൊക്കെ വേക്കൻറ്റ് വരും, അവരുടെ വേക്കൻസി ബാക്കിയുള്ള ലിസ്റ്റിലെ ആളുകൾക്ക് ഗുണകരമാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പരീക്ഷയും വ്യത്യസ്ത റാങ്ക് പട്ടികയുമാണ്. ഈ ഒരു പരീക്ഷ നടത്തിയിട്ടാണ് ഡി എച്ച് എസിന്റെ റാങ്ക് പട്ടിക ഓരോ ജില്ലയിലും തയ്യാറാക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ഇടുന്നത് assistant pharmacist state wide list വരുക ഈ പരീക്ഷയാണ്. ഈ പരീക്ഷയിലെ ഏറ്റവും മുന്നിൽ വരുന്നവരെ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഡി എം ഇ ആയിക്കോട്ടെ, ഡി എച്ച് എസ് ആയിക്കോട്ടെ, ഒരു പരീക്ഷയും വ്യത്യസ്ത റാങ്ക് ലിസ്റ്റാണ്. ഈ ഒരു പരീക്ഷയിൽ നിന്നാണ് വ്യത്യസ്ത റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. അപ്പോ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, നന്നായിട്ട് പഠിക്കുന്നവർക്ക് ആത്മാർത്ഥമായിട്ടൊരു മൂന്ന് മാസം വർക്ക് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്, ഒരു സുവർണ അവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം പിടിക്കാൻ സാധിക്കും, ജോലി കിട്ടാനും സാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഫാർമസിക്കാരെ സംബന്ധിച്ച് എനിക്ക് അവരോട് പറയാനുള്ളത്, നമുക്ക് ജൂൺ മാസം ഇരുപതാം തീയതിയാണ് പരീക്ഷ വരുന്നത്. ഇരുപതാം തീയതി, ഇരുപത് ജൂണിനാണ് പരീക്ഷ വരുന്നത്. ഒറ്റ പരീക്ഷയേ ഉള്ളൂ. അപ്പൊ ഇരുപത് ജൂണിന് പരീക്ഷ വരുന്നു. നന്നായിട്ട് മനസ്സിരുത്തി പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിപ്പം മാർച്ച് മാസമേ ആയുള്ളൂ. ഏപ്രിൽ, മെയ്, ജൂൺ, നമുക്ക് മൂന്ന് മാസം സമയമുണ്ട്. മൂന്ന് മാസം മതി നമുക്ക് ഈ ഒരു സിലബസ് കവർ ചെയ്യാൻ. മൂന്ന് മാസം മതി. ആത്മാർത്ഥമായിട്ട് ഇതിന്റെ പുറകിലിരുന്നാൽ മൂന്ന് മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു റാങ്ക് ലിസ്റ്റിൽ, ഇതിൽ ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം പിടിക്കാൻ പറ്റും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഒരുപാട് പേര് കോച്ചിങ്ങിനൊന്നും പോവാതെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രീ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് പഠിക്കുന്നവരുണ്ട്. അവരിൽ ചില ആളുകളും കഴിഞ്ഞ തവണത്തെ I M എസിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പിറകിലായി പോയി, ജോലി കിട്ടാതെ പോയി. അങ്ങനെയൊക്കെ ഉള്ളവര് ഒട്ടും മടിച്ചിരിക്കണ്ട. നമ്മുടെ കോഴ്സ്, നമ്മൾ ക്രാഷ് കോഴ്സ്, എക്സാം വരെയുള്ള നമ്മുടെ ക്രാഷ് കോഴ്സ് നമ്മൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി, ഇരുപത്തഞ്ച് മാർച്ച് മുതൽ നമ്മൾ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. ആ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് ഓരോ വീക്കിലും എന്തുണ്ടാവും? സ്റ്റഡി പ്ലാനുകൾ ഉണ്ടാവും. നിങ്ങൾ ഒരു വീക്കിൽ നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്സ് എത്ര ഉണ്ടെന്ന് കോഴ്സ് മെന്റർ നിങ്ങളെ അറിയിക്കും. അതിനനുസരിച്ചാണ് സ്റ്റഡി പ്ലാൻ. ഓക്കെ, നിങ്ങൾക്ക് ഒരു വീക്കിൽ നിങ്ങൾ എത്ര പഠിക്കണം, ആ ഒരു വീക്കിലേക്കുള്ള സ്റ്റഡി പ്ലാൻ തരും. ആ വീക്കിൽ അത് നന്നായിട്ട് മനസ്സിരുത്തി പഠിക്കുക. വീക്കെൻഡിൽ അതിന്റെ മോക്ക് എക്സാം ഉണ്ടാവും. അതിനുശേഷം അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. എക്സാം ഓറിയന്റഡ് സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ഇതെല്ലാം ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ നമ്മൾ എക്സാമിന് മുമ്പ് തന്നെ ഫുൾ സിലബസും കവർ ചെയ്ത് റിവിഷൻസും മോഡൽ എക്സാമും എല്ലാം ഉണ്ടാവും. ഓക്കെ, കഴിഞ്ഞ തവണയും കോഴിക്കോട് ജില്ലയിലെ അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും ഒക്കെ വന്നേക്കുന്ന D H S D M E പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടി നാല് കോഴിക്കോട്ടെ നാലാമത്തെ റാങ്കും മൂന്നാമത്തെ റാങ്കും ഒക്കെ കഴിഞ്ഞ തവണ മാസ്റ്റർ കീ അക്കാഡമിക്കായിരുന്നു. അഭിമാനത്തോടു കൂടി പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സിസ്റ്റമാറ്റിക് രീതികളാണ്. ഈ സിസ്റ്റമാറ്റിക് രീതി മാത്രം ഫോളോ ചെയ്താൽ മതി നിങ്ങളെ വിജയത്തിലെത്തിക്കാൻ. അപ്പോ നമ്മൾ കൃത്യമായിട്ട് തരുന്ന സ്റ്റഡി പ്ലാൻ പ്രകാരം തരുന്ന നോട്ട്സ് പഠിക്കുക, വീഡിയോ ക്ലാസ്സുകൾ കാണുക, നോട്ട്സ് റെഫർ ചെയ്യുക, വീക്കെൻഡിൽ മോക്ക് എക്സാം എഴുതുക. മോക്ക് എക്സാമിന് ശേഷം നിങ്ങൾ ഓരോ വീക്കിലും നിങ്ങൾ പഠിച്ച കാര്യങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക, അത്രയും മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് ഫയൽ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ഫയലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് ഫയൽ എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറോളം പേജുള്ള റാങ്ക് ഫയലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പരീക്ഷകളിലും ഡി ഫാം ലെവല് ഉള്ള പരീക്ഷകൾ മുഴുവൻ പരീക്ഷകളിലും ലാബ് ടെക്നീഷ്യനും I M S, D H S, D M E, drug inspector പോലുള്ള കോഴ്സുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂസ്ഫുൾ ആയിട്ടുള്ള റാങ്ക് ഫയലാണ് നമ്മൾ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവർ ചെയ്തേക്കുന്ന റാങ്ക് ഫയലാണ്. ഈ സിലബസ് പ്രകാരം, ഈ പുതിയ സിലബസ് പ്രകാരം നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്തേക്കുന്ന റാങ്ക് ഫയലാണിത്. അതുപോലെ തന്നെ മൊഡ്യൂൾ വൈസ് ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും നമ്മൾ പറഞ്ഞു, ഓരോ മൊഡ്യൂൾസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഫാർമസ്യൂട്ടിക്സ് വൺ ഫാർമസ്യൂട്ടിക്സ് വണ്ണ് കഴിയുമ്പോൾ അതിന്റെ മോക്ക് എക്സാം ഉണ്ട്. ഫാർമസ്യൂട്ടിക്സ് വണ്ണ് നിങ്ങൾ നോക്കാം, ഫാർമസ്യൂട്ടിക്സ് വണ്ണ് കഴിയുമ്പോൾ അതിന്റെ മോക്ക് എക്സാംസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തില് നമ്മൾ നമ്മുടെ ബുക്കില് ബുക്കിൽ നമ്മൾ ആ ഒരു മെത്തേഡാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കണ്ടോ, ഓരോന്നിന്റെയും നാല് ഓപ്ഷനും അതിന്റെ ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും അതിൽ നിന്ന് ചോദിച്ചതും മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ പോകുന്നതും സാധ്യതയുള്ളതും ഏറ്റവും വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഫാർമസ്യൂട്ടിക്സ് വണ്ണ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങളുടെ എണ്ണം നൂറ് ചോദ്യങ്ങളാണ് കേട്ടോ. നൂറ് ചോദ്യങ്ങളാണ്, നൂറ്റി രണ്ട് ചോദ്യങ്ങളാണ്. ഫാർമസ്യൂട്ടിക്സ് വണ്ണ് കഴിഞ്ഞാൽ ഫാർമസ്യൂട്ടിക്സ് വണ്ണ് കഴിഞ്ഞാൽ അതിലെ മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ മോക്ക് എക്സാം ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി രണ്ട് ചോദ്യങ്ങൾ നൂറ്റി രണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെയാണ് ഓരോന്നിന്റെയും. ഇപ്പം pharmaceutical chemistry one pharmaceutical chemistry one കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നൂറ്റി ഇരുപത്തിയെട്ട് ചോദ്യങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ട് ചോദ്യങ്ങൾ നമ്മൾ മോക്ക് എക്സാം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് model exam syllabus full cover ചെയ്തതിന് ശേഷം ഏറ്റവും ഒടുവിലായിട്ട് പത്ത് മോഡൽ എക്സാം. പത്ത് മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം എത്ര എത്ര എണ്ണം വരും. പത്ത് മോഡൽ എക്സാം പറയുമ്പോൾ ആയിരം ചോദ്യങ്ങൾ, ആയിരം ചോദ്യങ്ങൾ അടങ്ങിയ പത്ത് മോഡൽ എക്സാം. ഓക്കെ, അതുപോലെ തന്നെ previous question paper previous question paper ഏറ്റവും പുറകിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിശകലനം ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ട് ചോദിച്ചേക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത ശേഷം നമ്മുടെ റാങ്ക് ഫയലൂടെ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നിങ്ങൾ സെറ്റായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പല വാച്ചുകളായിട്ട് ഫാർമസി ഫാർമസിയുടെ പല വാച്ചുകളായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബുക്സും നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. കോഴ്സിനോടൊപ്പം തന്നെ ഒരു ബുക്ക് കൂടെ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ ലൈവ് സെക്ഷനും റെക്കോർഡഡും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെഫർ ചെയ്ത് പോകാനും പറ്റുന്ന ഒരു ബുക്കാണ്. ഫുൾ സിലബസ് കവർ ചെയ്തിട്ടുള്ള ബുക്കാണ്, പുതിയ സിലബസ് പ്രകാരമുള്ള ബുക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ നമ്മുടെ താഴെ തന്നിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ച് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സ് ക്രാഷ് കോഴ്സ് എടുക്കുന്നവർക്ക് ഇതിന്റെ കൂടെ തന്നെ ബുക്സ് ഒരു ചെറിയ ഫീസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം പ്രയോജനപ്രദമാണ്, നിങ്ങൾക്ക് അതെല്ലാം പ്രയോജനപ്രദമാക്കാനും കഴിയും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രേ കാര്യമുള്ളൂ. മൂന്ന് മാസം നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താൽ, നമ്മളിപ്പം രണ്ട് വർഷം പോയിട്ട് ഡി ഫാം എടുത്തു, അതിനുശേഷം നമുക്ക് പോയിട്ട് എന്ത് ചെയ്തു, നമ്മൾ ബി ഫാം എടുത്തവരുണ്ട്, നാല് വർഷം ബി ഫാം എടുത്തവരുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര കാര്യമുള്ളൂ. നിങ്ങൾ ഈ ഇത്രയും ബിരുദം എടുത്ത സമയമൊന്നും വേണ്ട. നമുക്കൊരു മൂന്ന് മാസം നമ്മുടെ ജീവിതത്തിന് വേണ്ടി മാറ്റി വെക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം മാസ്റ്റർ കീ അക്കാദമി ഉണ്ട്. എന്ത് കാര്യത്തിനും നമുക്ക് ഓരോ കോഴ്സിനും മെന്റർമാരുണ്ട്. മെന്റർമാരുടെ സേവനം നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് ആ സമയം തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. പല ക്വാളിഫിക്കേഷൻസ് ഉള്ളവരുണ്ട്, നിങ്ങൾക്കറിയാം, ഉയർന്ന ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവരുണ്ട്. അപ്പൊ അവരൊക്കെ ഉള്ളൊരു വാട്സപ്പ് ഡിസ്കഷൻ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളുടെ നിങ്ങൾ ആ ഗ്രൂപ്പുകളിൽ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. കോഴ്സ് മെന്റർമാരുണ്ട്, അവരുടെ സേവനവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ വെറും മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് ഫാർമസിയുടെ ലാബ് ടെക്നീഷ്യനോ ഡി എം ഇയോ ഡി എച്ച് എസോ അല്ലെങ്കിൽ ഏതെങ്കിലും ആവട്ടെ, നമ്മുടെ അസിസ്റ്റന്റ് PHARMACIST ആവട്ടെ, ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ pharmacist grade two crash course ആരംഭിക്കുകയാണ് തിങ്കളാഴ്ച. നിങ്ങളെല്ലാവരെയും ഫാർമസിക്കാരെ മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ ക്രാഷ് കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ലേണിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലേണിംഗ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ തിങ്കളാഴ്ച ഇരുപത്തഞ്ചാം തീയതി മുതലാണ്, ഇരുപത്തഞ്ച് മാർച്ച് മുതലാണ് നമ്മൾ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാസ്റ്റർ കീ അക്കാദമിക്കൊപ്പം ഉയർന്ന നിലവാരത്തിൽ, ഉന്നത നിലവാരത്തിൽ മുന്നോട്ട് കുതിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം ചേരാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Okay, thank you.